വിഷമിഷയ്ക്ക് സ്ഥിതി ആയിരിക്കട്ടെ ജർമ്മിയയുടെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ ആയാലും ജർമ്മിയ കിണറ്റിൽ മത്താൻ്റെ പുത്രൻ ഷെഫാത്തിയ പാഷൂറിൻ്റെ പുത്രൻ ഗദാലിയ ഷമേ ഷലേമിയായുടെ പുത്രൻ യുക്കാൽ മൽക്കിയായുടെ പുത്രൻ പാഷൂർ എന്നിവർ ജർമ്മീയ ജനത്തൊടി പ്രകാരം പറയുന്നത് കേട്ടു കർത്താബലി ചെയ്യുന്നു ഈ നഗരത്തിൽ വസിക്കുന്നവരെല്ലാം വാ ക്ഷാമവും പകർച്ചവ്യാധിയും വഴി മരിക്കും എന്നാൽ കരിതായൻ്റെ അടുക്കിലേക്ക് പോകുന്നവർ ജീവിക്കും കൊള്ള മുതലായി തീരുന്ന അവർക്ക് ജീവൻ നഷ്ടപ്പെടുകയില്ല ഈ നഗരം ബാബിലോൻ രാജാവിന്റെ സൈന്യങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും അവനത് കീഴടക്കുകയും ചെയ്യും കർത്താവലിൽ ചെയ്യുന്നു അപ്പോൾ പ്രഭുക്കന്മാർ രാജാവിനോട് പറഞ്ഞു അവനെ വധിക്ക ഇവനെ വധിക്കണം ഇപ്രകാരമുള്ള വാക്കുകൾ കൊണ്ട് നഗരത്തിൽ അവശേഷിച്ചിരിക്കുന്ന സൈന്യങ്ങളെയും ജനങ്ങളെയും ഇവൻ നിർവീര്യരാക്കുന്നു ജനത്തിന് നന്മയല്ല നാശമാണ് ഇവൻ ആഗ്രഹിക്കുന്നത് സതക്കിയ രാജാവ് പറഞ്ഞു ഇതാ അവൻ നിങ്ങളുടെ കൈകളിലാണ് നിങ്ങൾക്കെതിരെ യാതൊന്നും ചെയ്യാൻ രാജാവിന് സാധിക്കുകയില്ലല്ലോ അവർ ജർമിയായിട്ട് കാവൽപ്പുരയുടെ മുറ്റത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് ഇറക്കി രാജകുമാരൻ മിൽക്കിയായുടെ കിണർ എന്നറിയപ്പെടുന്ന അതിലേക്ക് അവനെ കയറിൽ കെട്ടി താഴ്ത്തി കിണറ്റിൽ ചെളിയല്ലാതെ വെള്ളമില്ലായിരുന്നു ജെർമിയ ചെളിയിൽ താണു അവർ ജെർമിയായി കിണറ്റിൽ താഴ്ത്തിയെന്ന് കൊട്ടാരത്തിലുണ്ടായിരുന്ന എത്തിയോപ്യക്കാരനായ ഏപത്മലേക്ക് എന്ന ഷണ്ടൻ കേട്ടു രാജാവ് ബെഞ്ചമിൻ കവാടത്തിനിരിക്കുകയായിരുന്നു ഏപത് മലേക്ക് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു യജമാനായ രാജാവേ ജർമിയായി കിണറ്റി താഴ്ത്തിയ ഇവർ തിന്മ ചെയ്തിരിക്കുന്നു അവൻ അവിടെ അവിടേക്കിടന്ന് വിഷന്ന് മരിക്കും നഗരത്തിൽ അപ്പം തീർന്നു പോയിരിക്കുന്നു രാജാവ് രാജാവെദ്യപ്യക്കാരനായ ഏ പത്മലേക്കിനോട് കൽപ്പിച്ചു നീ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ചിറമിയ പ്രവാചകനെ മരിക്കുന്നതിന് മുമ്പ് കിണറ്റിൽ നിന്ന് കയറ്റുക അതനുസരിച്ച് ഏപദ് മെലേക്ക് ആളുകളെയും കൂട്ടിക്കൊണ്ട് കൊട്ടാരത്തിൽ വസ്ത്രം സൂക്ഷിക്കുന്ന മുറിയിൽ നിന്ന് കീറിയ പഴന്തുണികളെടുത്ത് ജെർമിയാക്കിണറ്റിലേക്ക് കയറുവഴി ഇറക്കിക്കൊടുത്തു ഈ പഴന്തുണികൾ കക്ഷത്തിൽ വച്ച് അതിന് പുറമെ കയറിടുക എന്ന് അവൻ ജെറമിയയോട് പറഞ്ഞു ജെറമിയ അങ്ങനെ ചെയ്തു അവർ ജർമിയായി കിണറ്റിൽ നിന്ന് കയറുകൊണ്ട് വലിച്ചു കയറ്റി ജർമിയ കാവൽപുരത്തലത്തിൽ വാസം തുടർന്നു സദക്കിയ ഉപദേശം തേടുന്നു സദക്കിയ രാജാവ് കർത്താവിൻ്റെ ആലയത്തിൻ്റെ മൂന്നാം കവാടത്തിലേക്ക് ജെറമിയ പ്രവാചകനെ ആലോചിച്ചു വരുത്തി ഞാൻ നിന്നോടൊന്ന് ചോദിക്കാം ഒന്നും മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞു ജർമിയ സദക്കിയായോട് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ നീ എന്നെ കൊല്ലുകയില്ലേ എൻ്റെ ഉപദേശം നീ സ്വീകരിക്കുകയില്ല അപ്പോൾ സദക്കിയ രാജാവ് ജർമിയായോട് രഹസ്യമായി ശപഥം ചെയ്തു പറഞ്ഞു നമുക്ക് ജീവൻ നൽകിയ കർത്താവാണ് ഞാൻ നിന്നെ വധിക്കുകയോ വധിക്കാൻ ശ്രമിക്കുന്നവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ഇല്ല അപ്പോൾ ജർമിയ സദക്കിയായോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അല്ലെ ചെയ്യുന്നു ബാബിലോൻ രാജാവിൻ്റെ പ്രപ്പുക്കന്മാർക്ക് നീ കീഴ്പ്പിടുകയാണെങ്കിൽ നിൻ്റെ ജീവൻ രക്ഷപ്പെടും നഗരം അഗ്നിക്കരയാവുകയില്ല നീയും നിന്റെ കുടുംബവും ജീവിക്കും എന്നാൽ നീ ബാബിലോ രാജാവിൻ്റെ പുറഭുക്കന്മാർക്ക് കേൾപ്പെടുന്നില്ലെങ്കിൽ നീ നഗരം കൽതായരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും അവർ അത് ചുട്ടി ചാമ്പലാക്കും അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയും രക്ഷപ്പെടുകയില്ല സതുക്കിയ രാജാവ് ജർമ്മിയയോട് പറഞ്ഞ് കൽതായർ തങ്ങളുടെ പക്ഷത്ത് ചേർന്നിരിക്കുന്ന യഹൂതരുടെ കൈകളിൽ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും അവർ എന്നെ ഉപദ്രവിക്കുകയും ചെയ്തേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ജർമിയ പറഞ്ഞു നിന്നെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയില്ല ഞാൻ നിന്നോട് പറയുന്ന കർത്താവിൻ്റെ വാക്ക് കേൾക്കുക നിനക്ക് ശുഭം ഭവിക്കും നിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കും എന്നാൽ നീ കീഴടങ്ങാൻ വി ഇതാണ് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് യുദ്ധരാജാവിൻ്റെ കൊട്ടാരത്തിൽ അവശേഷിച്ചിരിക്കുന്ന സ്ത്രീകളെ ബാബുലൻ രാജാവിൻ്റെ പുറഭുക്കന്മാരുടെ അടുക്കിലേക്ക് കൊണ്ടുപോകും പോകും നിന്റെ വിശ്വസ്ത മിത്രങ്ങൾ നിന്നെ വഞ്ചിച്ചു അവർ നിന്നെ തോൽപ്പിച്ചു നിന്റെ കാൽ ചെളിയിൽ താണപ്പോൾ അവർ അകന്നുപോയി എന്ന് അവർ പറയും നിന്റെ ഭാര്യമാരും മക്കളുമെല്ലാം കലതായയുടെ അടുക്കിലേക്ക് അനയിക്കപ്പെടും നീയും അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ബാബിലൻ രാജാവിൻ്റെ കൈകളിൽ നീ ഏൽപ്പിക്കപ്പെടും ഈ നഗരം അഗ്നിക്കരയാവുകയും ചെയ്യും സദക്കെ ജർമിയായോട് പറഞ്ഞു ഇക്കാര്യം ആരും അറിയരുത് എന്നാൽ നീ മരിക്കുകയില്ല ഞാൻ നിന്നോട് സംസാരിച്ചുവെന്നറിഞ്ഞ് പ്രഭുക്കന്മാർ നിൻ്റെ അടുക്ക് വന്ന് നീ രാജാവിനോട് എന്തു പറഞ്ഞു രാജാവ് നിന്നോട് എന്തു പറഞ്ഞു ഒന്നും മറച്ചു വയ്ക്കരുത് എന്നാൽ ഞങ്ങൾ നിന്നെ വധിക്കുകയില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോകാതിരിക്കാൻ എന്നെ ജോനാഥൻ്റെ ഭവനത്തെങ്കിലേക്ക് തിരിച്ചയക്കരുത് എന്ന് രാജസന്നിധിയിൽ അപേക്ഷിക്കുകയായിരുന്നു എന്ന് അവരോട് പറയണം പ്രഭുക്കന്മാർ ഒന്നിച്ചുകൂടി ജെർമിയായി ചോദ്യം ചെയ്തു രാജാവ് തന്നോട് കൽപ്പിച്ചിരുന്നത് പോലെ ജർമിയെ അവരോട് പറഞ്ഞു അവർ അവനെ വിട്ടുപോയി എന്തെന്നാൽ രാജാവ് നടത്തിയ സംഭാഷണം ാരും കേട്ടിരുന്നില്ല ജെറുസലേം പിടിക്കപ്പെട്ട നാൾ വരെ ജർമിയ കാവൽപുരത്തളത്തിൽ വസിച്ചു